Attukal Bhagavathi ക്ഷേത്രത്തിൽ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന കോടി ലളിത സഹസ്രനാമ യജ്ഞത്തിന്റെ എട്ടാമത്തെ ദിവസമാണ്. വെള്ളിയാഴ്ച കൂടി ഒത്തുകൂടിയ ദിവസമാണ്. നിരവധി ഭക്തരാണ് അമ്മയ്ക്ക് ലളിത സഹസ്രനാമം അർച്ചനയോടുകൂടി അർപ്പിക്കുന്നതിന് ആ യജ്ഞവേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത അത്രയും വിശ്വാസികൾ ഈ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. എങ്കിൽ തന്നെയും ആറ്റുകാൽ ക്ഷേത്രം വളരെ നല്ല ക്രമീകരണമാണ് എല്ലാവർക്കും ഒരുക്കിയിരിക്കുന്നത്. രാവിലത്തെ രണ്ട് ജപം കഴിഞ്ഞ് അടുത്ത ഉച്ചയ്ക്ക് ശേഷമുള്ള, രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ശേഷമുള്ള അടുത്ത രണ്ട് ജപത്തിനുള്ള ഒരുക്കങ്ങളാണ്. അർച്ചന അർപ്പിക്കുന്നവർക്ക് ഇരിക്കുന്നതിനൊരു പ്രത്യേക വേദി ഒരുക്കിയിട്ടുണ്ട്. സന്യാസി ശ്രേഷ്ഠൻ പുഷ്പാഞ്ജലി സ്വാമിയാരാണ് നേതൃത്വം നൽകുന്നത്. സ്വാമിയും വിശ്വാസികളും എല്ലാം ഒത്തുചേർന്നാണ് അമ്മയ്ക്ക് മുന്നിൽ ഈ ലളിത സഹസ്രനാമം ജപത്തോടുകൂടി അർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അർച്ചന പുഷ്പങ്ങൾ ആ, ഒടുവിൽ ദേവിക്ക് ദേവിയുടെ പാദങ്ങൾ സമർപ്പിക്കുന്നു എന്നുള്ളതും അതിവിശിഷ്ടമായ ഒരു അനുഗ്രഹം തന്നെയാണ്.